കളത്രം ഭാഗം അറുപത്തിയൊൻപത്. സത്യയുടെ കാര്യത്തിൽ തുളസിയെ എടുക്കുന്നത് നല്ല തീരുമാനം തന്നെയാ. സൂരജ് പെണ്ണ് കെട്ടി അതിനു മുന്നിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും വേദനിക്കുന്നതും ആ കുട്ടി തന്നെയാവില്ലേ? സൂരജിന്റെ സ്വഭാവം വെച്ച് അതിനെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. മനസ്സിൽ മറ്റൊന്നും വിചാരിച്ച് അഭിപ്രായം പറയാൻ പോകേണ്ട. വിനോദ് പറഞ്ഞതൊക്കെ ഓർത്തപ്പോൾ ശരിയാണല്ലോ എന്നൊരു ചിന്ത മായമ്മയ്ക്കും വന്നു. വിശാല് നല്ല പയ്യനാണ്. അത് നടന്നാൽ സത്യയുടെ ഭാഗ്യം തന്നെയാ. അവർ നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ഒരു സാധാരണ ടോപ്പും ലെഗിനുമിട്ട് മുറിയിൽ നിന്നിറങ്ങിയ സത്യയെ സുരഭി അടിമുടി നോക്കി. ഏട്ടന്റെ കല്യാണത്തിന് മുമ്പ് നിന്റെ നടത്താനുള്ള പ്ലാൻ കൊള്ളാം. ഒരേ സമയം പലരെ പ്രേമിച്ചാൽ ഇങ്ങനെയും ഗുണമുണ്ടാകും. പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടില്ലല്ലോ. സത്യ കൈകൾ കെട്ടി അവളെ തന്നെ നോക്കി നിന്നു. എന്താടി ഒരുമാതിരി വല്ലാത്ത നോട്ടം? ചേച്ചി മുഴുവൻ പറഞ്ഞു കഴിയട്ടെ എന്ന് കരുതി. നീ എന്തെന്നെ കൊച്ചാക്കുക? അത് കൊള്ളാം. ചേച്ചിയല്ലേ എന്നെ കണ്ടപ്പോൾ സംസാരത്തിന് തുടക്കമിട്ടത്? സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ? ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ അതേ തെറ്റ് ചേച്ചിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്റെ പേരിൽ ഇവിടെ ആരും പോലീസ് സ്റ്റേഷനിൽ വരെ പോകേണ്ടി വന്നിട്ടില്ല. പരിഹസിക്കുമ്പോൾ അതും കൂടി ഓർക്കണം. സത്യ അത്രയും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ കലിപൂണ്ട് സുരഭി പല്ലുകൾ ഞെരിച്ചമർത്തി. കാണാനൊരു വർഗത്തുമില്ലേലും അവളുടെ പിന്നാലെ നടക്കാൻ കുറെ കോന്തന്മാർ. ഇവരൊന്നും കണ്ണ് കാണാൻ പാടില്ലേ? അവൾ അരിശത്തോടെ തന്നെ മുറിയിലേക്ക് തിരിച്ചുപോയി. കണ്ണൊന്നും എഴുതിയില്ലേ സത്യേ? സൂര്യ അവളെ പിടിച്ചു നിർത്തി ചോദിക്കുമ്പോൾ അവൾ കണ്ണ് ചിമ്മി. അമ്മ നിർബന്ധിച്ചാലും നിനക്കുൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ തുറന്നു പറഞ്ഞേക്കണേ. സൂര്യയ്ക്ക് അവളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആദി തോന്നി. ഇത്രയും വലിയൊരു തെറ്റായി ഇവൾ മുന്നിൽ നിൽക്കാനുള്ള കാരണം തന്നെ തന്റെ സ്വാർത്ഥതയാണ്. സൂര്യയുടെ ഉള്ളം കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് പിടഞ്ഞു. അമ്മ നല്ലത് മാത്രമല്ലേ ചേച്ചി ചെയ്യൂ? അമ്മ പറയുന്ന നല്ലതിനെ കേൾക്കാതെ പോയതിന്റെ നോവ് ആവോളമുണ്ട്. ഇനി ഞാനായി വേദനിപ്പിക്കില്ല. പക്ഷേ വിശാലേട്ടനോട് സംസാരിച്ച ശേഷം മാത്രമേ ഇതിലെന്റെ തീരുമാനം പറയൂ. സൂര്യ അവളുടെ കവിളിൽ തഴുകി. വിശാലും അമ്മയും കൂടി വരുമ്പോൾ പതിനൊന്ന് മണി പിന്നിട്ടിരുന്നു. ടീച്ചറമ്മയുടെ അടുത്ത് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവൾ വിശാലിനെ നോക്കി. അവന്റെ ശ്രദ്ധ മുഴുവനും അവളിൽ തന്നെയായിരുന്നു. പരസ്പരം നോട്ടമിടയുമ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് നൽകുന്ന പുഞ്ചിരിക്കപ്പുറം ഒന്നും തന്നെ അവളിൽ പ്രകടമായിരുന്നില്ല.
അത്ര വേഗത്തിൽ മനസ്സിൽ കുടിയിരുത്തിയവനെ മാറ്റി മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ കഴിയില്ലല്ലോ. അവൾ ജയനെ നോക്കി. അവൻ കണ്ണു ചിമ്മി അവളെ ആശ്വസിപ്പിച്ചു. വിശാലെ, നിങ്ങള് പരിചയമുള്ളവരാണെങ്കിലും ഒരു വിവാഹത്തിലേക്ക് കടക്കും മുമ്പ് പലതും പറയാനുണ്ടാവില്ലേ? ജയന്റെ ചോദ്യം മനസ്സിലാക്കി വിശാൽ എഴുന്നേറ്റു. സത്യ വരൂ, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം. മുറ്റത്തെ ചാഞ്ഞു കിടക്കുന്ന ആത്തമരത്തിനരികിൽ നിൽക്കുമ്പോൾ വിശാലിന്റെ മുഖത്തെ സന്തോഷം അവളിൽ ആശങ്കകൾ വർദ്ധിപ്പിച്ചു. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടൊരു നിമിഷമാണ് സത്യ. ആത്മാർത്ഥമായ പ്രണയം എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും. അവനവളെ പ്രണയത്തോടെ നോക്കി പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ വരണ്ടൊരു ചിരി തെളിഞ്ഞു. പഴയ സത്യയിൽ നിന്ന് അവൾ അല്പം മാറിയിട്ടുണ്ടെന്ന് അവന് തോന്നി. കാഴ്ചയിൽ ഒരല്പം കൂടി നീളം വെച്ചിട്ടുണ്ട്. ചുരുണ്ട മുടിക്കും നീളം കൂടിയിട്ടുണ്ട്. പൊള്ളിയ കലകൾ ഇന്നും അവിടെ ഇവിടെ തെളിഞ്ഞു നിൽപ്പുണ്ട്. കഴുത്തിലെ പാട് കാണാത്ത വിധത്തിലാണ് ഷാളിട്ടിരിക്കുന്നത്. പ്രണയം ആത്മാർത്ഥമാണോ അല്ലയോ എന്നുള്ള നിഗമനങ്ങളൊന്നും എനിക്കില്ല. എന്നെ സംബന്ധിച്ച് ഞാനറിഞ്ഞ പ്രണയം മടുപ്പാണ്, വിരക്തി നിറയ്ക്കുന്ന ഒന്നാണ്. എങ്കിലും ഒരുമിച്ച് ജീവിക്കണമെന്ന ചിന്ത അടിയുറച്ചു പോയതുകൊണ്ട് സ്വാഭിമാനം പണയപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു അടിമത്തമായിരുന്നു എൻ്റെ പ്രണയം. അതിൽ നിന്ന് ഇറങ്ങി നടന്നിട്ടും ഞാനൊരുപാട് അകലെയല്ല. എന്നിരുന്നാലും പിന്തിരിഞ്ഞൊരു നടപ്പുണ്ടാവില്ല. പക്ഷേ നോവുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. വിശാലിന്റെ മുഖത്ത് നിരാശ പടർന്നു. തനിക്കിപ്പോഴും സൂരജിനെ മറക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇരുന്ന് സംസാരിക്കാമായിരുന്നു. തുറന്നുള്ള സംസാരം കൊണ്ട് ചിലപ്പോൾ സൂരജും മാറി ചിന്തിച്ചെന്ന് വരാം. ഞാൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടോ വിശാലേട്ടാ? ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറി മുന്നോട്ട് പോവുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് എന്നെ പോലെ ഒരാൾക്ക്. ഇനി ഇരുന്ന് സംസാരിച്ച് സോൾവ് ചെയ്ത് കൂടിച്ചേരാനുള്ള മനസ്സ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ലെന്ന് തന്നെയാ എൻ്റെ വിശ്വാസം. അവളുടെ സംസാരത്തിൽ വിശാലിന് ആശ്വാസം തോന്നി. എടോ, ഇങ്ങനെ ഒരു ചടങ്ങ് നടന്നെന്ന് കരുതി ഇന്ന് തന്നെ ഞാൻ കെട്ടിക്കൊണ്ട് പോവുകയൊന്നുമില്ല. തനിക്കെല്ലാം മറക്കാനും എന്നെ ഉൾക്കൊള്ളാനും കഴിയുന്നതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ തൻ്റെ ഒരു ഉറപ്പ് വേണം. എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു നിമിഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്നൊന്നും പൊരുത്തപ്പെടാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഏതെങ്കിലും കാര്യത്തിൽ സമ്മതം പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ നിറയെ കുറ്റബോധമായിരിക്കും. ഒരു പ്രേമം പരാജയപ്പെട്ടു പോയെന്ന പേരിൽ കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നുമില്ല സത്യ. വിശാൽ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വിശാലേട്ടൻ കരുതുന്നത് പോലെ ഞാനും സൂരജേട്ടനും തമ്മിലുണ്ടായിരുന്നത് വെറും പ്രേമബന്ധമല്ല. വിശാലിന്റെ നെറ്റി ചുളിഞ്ഞു. ഞങ്ങളെല്ലാ തരത്തിലും ഒന്നായവരാണ്. അവനിലെ ഞെട്ടൽ അവൾക്ക് നോക്കാതെ തന്നെ തിരിച്ചറിയാൻ പറ്റി.
എല്ലാം മറച്ചു വെച്ചുകൊണ്ടൊരു ജീവിതം പാടില്ലല്ലോ. ആ പ്രായത്തിൽ ഏതാണ് ശരിയെന്നും തെറ്റെന്നും തിരിച്ചറിയാൻ പോലും ശ്രമിച്ചില്ല. ഇന്നായാലും നാളെയായാലും സൂരജേട്ടന്റെ പെണ്ണാണെന്നുള്ള ചിന്ത വന്നു. സൂരജേട്ടനെ അനുസരിക്കണമെന്ന സത്യം ഉൾക്കൊണ്ടുപോയിരുന്നു. സൂരജ് സൂരജ് തന്നെ ബലമായി വിശാൽ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു പോയി. സത്യ തല വെട്ടിച്ചു. എന്റെ സമ്മതമില്ലാതെ ഒന്നും നടന്നിട്ടില്ല. ഓരോ തവണയും അതുണ്ടായിരുന്നു. ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിരുന്നതുമില്ല. ഞാനും അങ്ങനെയൊക്കെ ഇടപെടുന്നത് എന്തോ വലിയ കാര്യം ചെയ്യുന്നത് പോലെ കരുതിയിരുന്നു. പിന്തിരിപ്പിക്കാനും ചുവടുകൾ പിഴയ്ക്കാതെ ഇരിക്കാനും ഉപദേശിച്ചവരെ കണ്ടില്ല, കേട്ടില്ല. അതുകൊണ്ടെന്താ, രണ്ടു വഴിയായി പിരിയാൻ തീരുമാനിച്ചപ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്തത്ര കുറ്റബോധം പേറുന്നുണ്ട് ഞാൻ. വിശാലിന്റെ മുഖഭാവം മാറി. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനത് സമ്മതിക്കും. എന്നിരുന്നാലും പെട്ടെന്നൊരാളെ ഉൾക്കൊള്ളാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. വിശാലേട്ടന് ഞാനൊരു ചീത്ത പെണ്ണായി തോന്നാം. ശരിക്കും ഞാനത് തന്നെയാണ്. എന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ സൂര്യചേട്ടന്റെ മുഖവും വിശാലേട്ടൻ ഓർക്കണം. ജയിക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയുന്ന വ്യക്തിക്ക് മുമ്പിൽ വിശാലേട്ടൻ എന്നെ സ്വീകരിച്ചതുകൊണ്ട് തലകുനിച്ചു നിൽക്കേണ്ടി വരരുത്. അങ്ങനെ വന്നാൽ ഇന്ന് കാണുന്ന താല്പര്യം വെറുപ്പിലേക്ക് വഴിമാറും. സോറി സത്യ, എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല. വെട്ടിത്തുറന്നുള്ള അവന്റെ സംസാരത്തിൽ ആദ്യം പകച്ചുവെങ്കിലും പിന്നെ അവൾ ചിരിച്ചു. അല്ലെങ്കിലും ഞാൻ എൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ നല്ലൊരു പാർട്ട്ണറെ പ്രതീക്ഷിക്കുന്നില്ല. എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും കെട്ടുന്ന പെണ്ണിന് ശാരീരിക ശുദ്ധി വേണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. വിശാലേട്ടനും അതിലൊരാൾ തന്നെയാണ്, അല്ലേ? തനിക്ക് തെറ്റുപറ്റിയടോ? സൂരജും താനുമായി നടന്ന റിലേഷൻ തന്റെ ഇഷ്ടത്തോടെയല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അവൻ തന്നെ ബലമായി എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും താനുമായുള്ള ബന്ധത്തിന് നോ പറയില്ല. പക്ഷേ ഇവിടെ ഇത്രയും ചെറിയ പ്രായത്തിൽ ഇതേപോലെയുള്ള പ്രവർത്തികളിൽ ഇഷ്ടത്തോടെ ഏർപ്പെട്ടു എന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല. അതിനി എനിക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും. ഈ സ്വഭാവശുദ്ധി എന്നൊരു കാര്യമുണ്ട് സത്യ. അതാരെങ്കിലും പ്രണയിച്ചു എന്നതുകൊണ്ടോ തനിക്ക് ശരിയെന്ന കാര്യങ്ങൾ ബോൾഡായി അവതരിപ്പിക്കുന്നത് കൊണ്ടോ വിലയിരുത്തപ്പെടേണ്ട ഒന്നല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളും ആ വാക്കും തമ്മിൽ ബന്ധിപ്പിച്ചു നോക്കിയാൽ മതി. ഞാനൊരു പോലീസുകാരനാണ്. വലിയ ഉറപ്പൊന്നുമില്ല എൻ്റെ ജീവന്റെ കാര്യത്തിൽ. ഏതെങ്കിലും ഒരു ക്രിമിനൽ പള്ളയ്ക്ക് കത്തി കയറ്റിയാൽ തീരുന്ന ജീവിതമാണ്. അങ്ങനെ ഒരു ജീവിതം മുന്നിൽ കണ്ടു തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഒരാളെ കൂടെ കൂട്ടുക. ചൂഷണം ചെയ്യാൻ ഒരുപാട് ആളുകൾ മുന്നിൽ നിൽക്കുമ്പോൾ ആ ഒരാൾ എനിക്ക് ശേഷം മോശമാകാൻ പാടില്ല.
എൻ്റെ അമ്മയെയാണ് ഞാൻ ഓരോ പെണ്ണിലും കാണുന്നത്. അവരെ പോലെ ഒരിക്കലും ജീവിക്കാൻ സത്യയ്ക്ക് കഴിയില്ല. ചിലപ്പോൾ എൻ്റെ വാക്കുകൾ തന്നെ വേദനിപ്പിക്കുന്നുണ്ടാകും. താൻ ചിന്തിക്കാൻ അത് നല്ലതാണ്. അഭിമാനത്തോട് ഞാൻ ഒരാളെ പ്രണയിച്ചുവെന്നും പൊരുത്തപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ വേണ്ടെന്ന് വെച്ചെന്നും പറയുന്നത് പോലെയല്ല താൻ പറഞ്ഞ രീതിയിലെ ബന്ധങ്ങൾ. ഒരുപാട് ആളുകളെ കാണുന്ന വ്യക്തിയല്ലേ. പഴയ വിശാലായിട്ട് തന്നെയാ തൻ്റെ മുന്നിൽ നിന്നത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ട്. ഒരു വട്ടം പറ്റിയ തെറ്റല്ല താൻ എന്നോട് പറഞ്ഞത്, വർഷങ്ങളായി തുടർന്നതാണ്. തൻ്റെ സമ്മതമില്ലാതെയോ ഏതെങ്കിലും കാരണം കൊണ്ടുള്ള ഭീഷണി മൂലമോ ആയിരുന്നെങ്കിൽ എനിക്ക് തന്നെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞേനെ. എൻ്റെ ഉള്ളിൽ സത്യാർത്ഥി തുഷാർ തീർത്ഥയ്ക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. ഇന്നതിന് ഇടിവ് വന്നു. എന്തിനോ അവളുടെ ഉള്ളം നൊന്തു. അത് വിശാലിനോട് പ്രത്യേക താല്പര്യമുണ്ടായിട്ടോ അവനൊപ്പമുള്ള ജീവിതം ആഗ്രഹിച്ചിട്ടോ ആയിരുന്നില്ല. തന്റെ വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തിയെക്കുറിച്ച് ആലോചിച്ചാണ്. ഇതായിരുന്നോ എൻ്റെ പ്രണയമെന്ന് സത്യക്ക് തോന്നുന്നുണ്ടാവും. ഏതോ പ്രായത്തിൽ തോന്നിയ കൗതുകമോ ആകർഷണമോ ഇവിടെ വരെ എത്തിയത് തന്റെ ഒരു സമ്മതം പോലും ഇല്ലാതെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രണയത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ അന്ധമായ പ്രണയം എനിക്ക് നിന്നോടില്ല. ഞാൻ മനസ്സിലാക്കിയ സത്യ എനിക്കിണങ്ങുന്നവളായിരുന്നു. പക്ഷേ ഇന്ന് മനസ്സിലാക്കിയ ഈ സത്യ ഒരിക്കലും ഞാനുമായി ഒത്തുപോകില്ല. ഒന്നുകൂടി പറയാം, തനിക്ക് വെർജിനിറ്റി നഷ്ടമായി എന്ന് കരുതിയിട്ടല്ല ഞാൻ തന്നോട് നോ പറയുന്നത്. വർഷങ്ങളോളം താൻ കുറ്റബോധമില്ലാതെ തുടർന്നു പോയ പ്രവർത്തികൾ കൊണ്ടാണ്. വിവാഹത്തിന് താല്പര്യമില്ലാത്തത് ഞാൻ തന്നെ അറിയിച്ചോളാം. വിശാൽ അകത്തേക്ക് പോകുമ്പോൾ സത്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങോട്ട് പറയാനിരുന്ന നോ എന്ന വാക്ക് ഇങ്ങോട്ട് അതിനേക്കാൾ വ്യക്തമായി കേൾക്കേണ്ടി വന്നതിന്റെ അപമാനം കൊണ്ടോ നോവുകൊണ്ടോ അവൾക്ക് ശ്വാസം വിലങ്ങി. അവൾ പ്രതീക്ഷിച്ച വിശാൽ ഇങ്ങനെ ആയിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞതല്ലേ സത്യ, ഞാൻ കാത്തിരിക്കാമെന്നൊരു വാക്കിൽ നിന്ന് എനിക്ക് താല്പര്യമില്ലെന്ന് മുഖത്തു നോക്കി പറഞ്ഞ വിശാലിനെ അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവനിൽ തെറ്റൊന്നുമില്ലെന്നറിയാം, എങ്കിലും മനസ്സ് ചാഞ്ചാട്ടത്തിലാണ്. അല്ലെങ്കിലും നമ്മുടെ ഒരു വേണ്ടെന്ന വാക്കിന് കാത്തു നിൽക്കാതെ, നമുക്കത് പറയാൻ അവസരം നൽകാതെ ഇങ്ങോട്ട് കേൾക്കുന്നത് ആത്മാഭിമാനത്തിന് മുറിവേറ്റത് പോലെയല്ലേ? ഉള്ളം പിടയുന്ന നോവിൽ കണ്ണീരൊഴുക്കുമ്പോഴും ഞാൻ എത്ര ചീത്തയാണല്ലോ എന്നുള്ള ചിന്തയിൽ ശ്വാസം മുട്ടിപ്പോയി അവൾക്ക്. മറ്റൊരാൾ കുറ്റപ്പെടുത്തുമ്പോൾ അതിലുണ്ടാകുന്ന മാനസിക വ്യഥ വേറെ തന്നെയല്ലേ? വിശാലിന്റെ തണുപ്പൻ മട്ടിലുള്ള പെരുമാറ്റത്തിൽ നിന്ന് ജയന് കാര്യം മനസ്സിലായി. പക്ഷേ കാരണം മാത്രം വ്യക്തമായില്ല. സത്യയുടെ തുറന്നു പറച്ചിലിൽ വേണ്ടെന്ന് വയ്ക്കാൻ മാത്രമുള്ള ചിന്ത അവനിൽ ഉണ്ടാകുമെന്ന് ജയനും കരുതിയില്ല. സത്യയുടെ മുഖത്തെ വിളറിയ ചിരിയിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് ജയദേവന് ഉറപ്പായി.
ഇറങ്ങാം. അമ്മയെ നോക്കി വിശാൽ പറയുമ്പോൾ അവർ മുഖം ചുളിച്ച് അവനെ നോക്കി. പിന്നെ പറയാമെന്ന മട്ടിൽ അവൻ കണ്ണു ചിമ്മി. തൽക്കാലം ഇതൊരു സാധാരണ വരവ് പോലെ കണക്കാക്കിയാൽ മതി. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വിശാൽ ഇറങ്ങുമ്പോൾ ആ ആലോചന അവിടം കൊണ്ട് കഴിഞ്ഞെന്ന ആദി തുളസിയിലുണ്ടായി. അവർ ജയദേവനെ നോക്കി. അയാളും അത് ശരിയാണെന്ന മട്ടിൽ തലയാട്ടി. അവർ പോയി കഴിഞ്ഞപ്പോൾ കടുത്ത മുഖത്തോടെ തുളസി സത്യയ്ക്ക് മുൻപിൽ വന്നു നിന്നു. എന്നോട് സമ്മതം പറഞ്ഞിട്ട് അവനോട് നീ എന്താ സത്യ പറഞ്ഞത്? എല്ലാവരും കൂടി എന്നെ ഇങ്ങ് വിഡ്ഢിയാക്കുവാണോ? സത്യ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് തുളസിയുടെ കാൽക്കലിരുന്നു. ശരീരശുദ്ധിയില്ലാത്തൊരു പെണ്ണിനെ ആർക്കും സ്വീകരിക്കാൻ പറ്റില്ലമ്മേ. അവളുടെ ഉച്ചത്തിലുള്ള ഇടറിയ പൊട്ടിത്തെറി കേട്ടുകൊണ്ടാണ് വിവേകും അവിടേക്ക് വന്നത്. വിശാൽ അങ്ങനെ സംസാരിച്ചു എന്നോർത്ത് അവന് നടുങ്ങിപ്പോയിരുന്നു. പ്രതീക്ഷിച്ചതാണെങ്കിലും സത്യയുടെ തകർന്നുള്ള ആ ഏറ്റുപറച്ചിലിൽ ഏറ്റവും വേദനിച്ചത് ജയദേവനാണ്. സുരഭിയുടെ തെറ്റുപോലെയല്ല സത്യയുടേത്. അവളിൽ ചെറിയ പ്രായത്തിലെ സൂരജിനെ കുത്തി നിറച്ചത് തുളസി തന്നെയാണ്. സ്വാർത്ഥത നിറഞ്ഞ ചിന്തകൾ കൊണ്ട് നിറമുള്ളൊരു ബാല്യത്തെ തല്ലിക്കെടുത്തി. അനാവശ്യമായ സ്വാതന്ത്ര്യങ്ങൾ നൽകി. ഒരേ വീട്ടിൽ കഴിയുന്നവർ പരസ്പരം സ്നേഹിച്ചാൽ ഇങ്ങനെയാണോ? ഉള്ളിലെ വികാരങ്ങളെ അടക്കി വെക്കാൻ കഴിയില്ലേ? തങ്ങളുടെ ബന്ധത്തിന് മറ്റുള്ളവർ പുതിയ മാനം നൽകുന്നതുവരെയെങ്കിലും. ഏതൊരു വ്യക്തിക്കുള്ളിലും പ്രായത്തിൻ്റെതായ മോഹങ്ങളും വികാരങ്ങളും ഉണ്ടാകും. അതിന് പൂർണ്ണമായും അവർ കീഴ്പ്പെട്ടു പോകും മുൻപൊരു ചിന്തയുണ്ടാവില്ലേ? ഇവിടെ അങ്ങനെയൊന്നുമില്ല. പ്രണയമെന്ന പേരിന് പോലും അർത്ഥമില്ലാതാക്കി കളയുന്ന കാമം മാത്രം നിറഞ്ഞു നിന്നു. മറുവശത്ത് വിധേയത്വവും. അതിരുകൾ ഭേദിച്ച ശേഷം വിലക്ക് വെച്ചിട്ട് എന്താണ് കാര്യം? പെൺകുട്ടിയല്ലേ, ചൊല്ലിക്കൊടുക്കണമായിരുന്നു തന്റെ ശരീരത്തിൽ മറ്റൊരാൾ സ്പർശിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. കടുപ്പിച്ചു പറയേണ്ടിടത്ത് അത് പറയാനുള്ള ധൈര്യവും സ്വാതന്ത്ര്യവും കൊടുക്കാമായിരുന്നു. സൂരജിനു വേണ്ടി അവളെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ചിന്തകളോടെ ജയൻ നോക്കിയത് കണ്ണു നിറച്ചു നിൽക്കുന്ന സൂര്യയിലാണ്. തെറ്റുകൾ ഒരാളിൽ മാത്രമല്ലല്ലോ, എല്ലാവരും ചേർന്നല്ലേ എന്ന് അരിശത്തോടെ ഓർത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. പിന്നാലെ വിവേകും. ജയേട്ടന് ദേഷ്യം വന്നെന്ന് ചിന്തിച്ചുകൊണ്ട് സൂര്യ മുറിയിലേക്കൊതുങ്ങി. എന്താ വിശാലെ ഞാനീ കേട്ടത്? ഒരു പെൺകുട്ടിയെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടി നീ വരേണ്ടിയിരുന്നില്ല. ഞാനെങ്ങനെ അപമാനിച്ചെന്നാണ് വിവേകേട്ടാ? ഉള്ളത് പറഞ്ഞു, ചെയ്തിട്ടല്ലേ? ആ പ്രായത്തിൽ തന്നെ ഇങ്ങനെയായിരുന്നെങ്കിൽ. വിശാലെ മതി, നിന്നെ ഞാൻ എൻ്റെ അനിയനായിട്ടാണ് കണ്ടത്. നിന്റെ പ്രണയത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതില്ല. ചെറിയ പ്രായത്തിൽ അവൾക്ക് തെറ്റുപറ്റിപ്പോയി. നിനക്കും അറിയാവുന്ന കാര്യമല്ലേ അവരുടെ ബന്ധം. ഒരു പെണ്ണിന്റെ മനസ്സിനേക്കാൾ ശരീരത്തിനാണ് നീ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ തടഞ്ഞേനെ. മതി വിവേകേട്ടാ, ഞാനെന്താണെന്ന് എനിക്കറിയാം. സത്യ ഞാൻ ഇഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. അതുകൊണ്ട് അവളെന്ത് കാണിച്ചാലും ക്ഷമിച്ച് കൂടെ കൂട്ടാനും മാത്രം വിശാല മനസ്സ് എനിക്കില്ല.
ഇത് നിന്റെ ഈഗോയാണ് വിശാലെ. സൂരജിന്റെ കയ്യിലിരുന്നപ്പോൾ നീ മോഹിച്ചു. അവന് വേണ്ടാതെ വന്നപ്പോൾ അവന്റെ മുന്നിൽ ജയിക്കാൻ നീ സത്യയെ ആഗ്രഹിച്ചു. പക്ഷേ അവരുടെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ആ ഈഗോ വീണ്ടും നിന്റെ തലയ്ക്ക് പിടിച്ചു. നാളെ അവൻ നിന്റെ മുഖത്ത് നോക്കി ഇതൊക്കെ വിളിച്ചു പറയുമെന്ന് നിനക്കറിയാം. ഭാവിയിൽ അങ്ങനെ ഒരു അപമാനത്തെ നിന്നു കൊടുക്കാതെ ഇരിക്കാൻ നീ ഒഴിഞ്ഞു മാറിയതാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? നീയും സൂരജും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലടാ. എന്തുകൊണ്ടും ഇതൊരു നല്ല തീരുമാനമാണ്. മുമ്പേ എനിക്ക് തോന്നിയിട്ടുണ്ട് നിനക്ക് സത്യയോടുള്ള താല്പര്യം സൂരജിനോടുള്ള ഈഗോയിൽ നിന്നുള്ളതാണെന്ന്. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പെൺകുട്ടികൾക്ക് വിവാഹമല്ല വേണ്ടത്, കാര്യപ്രാപ്തിയാണ്. ഇനി നീ എന്നെ വിളിക്കല്ലേ വിശാലെ, നിന്നോട് പഴയ പോലെ ഇടപെടാൻ എനിക്കാവില്ല. ഇങ്ങനെയാണ് നിന്റെ ചിന്തകളെങ്കിൽ ഞാൻ മുമ്പേ ഇതെല്ലാം തുറന്നു പറയുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ആലോചന പോലും മുന്നോട്ട് വരില്ലായിരുന്നു. വിവേക് ദേഷ്യത്തിൽ ഫോൺ വയ്ക്കുമ്പോൾ വിശാലിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ ചങ്കിൽ ഒരു ഭാരം നിറഞ്ഞു. എനിക്ക് സത്യയോടുള്ള പ്രണയം സൂരജിനോടുള്ള ഈഗോ കൊണ്ടാണോ? പണ്ട് അമ്മയും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ശരിയാകും, സത്യയെ കൂടുതലായി ശ്രദ്ധിക്കാൻ സൂരജ് കാരണമായിട്ടുണ്ട്. പക്ഷേ അവളോടുള്ള ഇഷ്ടം അവനോടുള്ള ദേഷ്യം കൊണ്ടോ ഈഗോ കൊണ്ടോ ആയിരുന്നില്ല. മറന്നു കളയാൻ, വേണ്ടെന്ന് വെക്കാൻ എനിക്ക് എങ്ങനെ കഴിഞ്ഞു? അത്ര ആഴത്തിൽ അവൾ എന്നിലുണ്ടായിരുന്നില്ലേ? പക്ഷേ ഒന്നറിയാം, ഇന്ന് അവളോട് സംസാരിച്ചതിൽ പിന്നെ സത്യയുടെ മുഖം ഒരസ്വസ്ഥതയാണ് പടർത്തുന്നത്. അവിടെ നിന്നിറങ്ങുമ്പോൾ ആ ബന്ധം ഇനിയില്ലെന്ന് അമ്മയോട് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടിയാണ്. പക്ഷേ പ്രതീക്ഷിച്ച ചോദ്യങ്ങളൊന്നും അമ്മ ചോദിച്ചില്ല. ഞാൻ ആഗ്രഹിക്കുന്ന മിനിമം യോഗ്യത ശാരീരികമല്ല, അതിനെ ആർക്കും ബോധ്യപ്പെടുത്തി നൽകാനും വയ്യ. അങ്ങനെ തന്നെ കരുതിക്കോട്ടെ. വിശാലിനെ അത്രയേ അവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അവൻ അരിശത്തോടെ മുഖം അമർത്തി തുടച്ചു. ഫോൺ കട്ട് ചെയ്തു കഴിഞ്ഞും വിവേകിന്റെ മുഖം മുറുകി തന്നെ നിന്നു. വിശാലിന്റെ പെരുമാറ്റം അവന് തീരെ ഇഷ്ടമായിരുന്നില്ല. അവളുടെ സംസാരത്തിൽ മുറിവേറ്റവൾ വീണ്ടും എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന ഭയം അവനിലുണ്ടായി. നീ എന്തിനാണ് ഇക്കാര്യത്തിൽ ഇത്രയും ടെൻഷനാകുന്നത്? ജയദേവന്റെ ശാന്തമായ ചോദ്യത്തിനു മുമ്പിൽ വിവേക് പതറി. തുടരും.